രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ട് അന്നൊരു പെരുന്നാൾ ദിനമായിരുന്നു. അന്നാണ് എടവണ്ണ ചെമ്പക്കുത്ത് അറയിലകത്ത് റിദാൻ ബാസിലിനെ വീടിന് സമീപമുള്ള പുലിക്കുന്നുമലയിൽ വെടിയേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുഹൃത്ത് മുഹമ്മദ് ഷാനാണ് റിദാനെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. എന്നാൽ കേസിൽ പോലീസ് കഥ കെട്ടിച്ചമച്ചതാണെന്നാണ് P V Anvar M L എയുടെ വെളിപ്പെടുത്തൽ. അൻവർ പറയുന്നതാണോ എടവണ്ണ കൊലപാതകത്തിലെ സത്യം? റിദാന്റെ ജീവൻ എടുത്തത് ആരാണ്? കേസിൽ ഇതുവരെ സംഭവിച്ചത് എന്താണ്? പരിശോധിക്കാം.
നമ്മുടെ മകനെ കൊന്ന അത് ഷാൻ എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തി നമ്മളെ മകനെ അവിടുന്ന് നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയതാണ്. ഒരു പത്തര മണിക്ക് ഫോൺ ചെയ്യുകയാണ് നമ്മളെ വീട്ടിൽ തന്നെ, റിദാൻ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട്.
കഴിഞ്ഞ വർഷം ഏപ്രിലാണ് എടവണ്ണ സ്വദേശിയായ റിദാൻ ബാസിൽ വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. സുഹൃത്ത് മുഹമ്മദ് ഷാനാണ് റിദാനെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. വ്യക്തിവിരോധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രതി മൊഴി നൽകിയത്. ഈ കേസിൽ പോലീസിന്റെ കുറ്റപത്രം കെട്ടിച്ചമച്ചതാണെന്നാണ് പി വി അൻവറിന്റെ ആരോപണം. തെറ്റായി മൊഴി നൽകാൻ റിദാൻ ബാസിലിന്റെ ഭാര്യയെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചെന്ന് അൻവർ ആരോപിച്ചു.
കേസിൽ ബുക്ക് ചെയ്യപ്പെട്ട കുടുംബം, അവൻ്റെ പേര് ഷാനാണ് ഇതിലെ പ്രതി, അവനുമായി അവരുമായി ബന്ധപ്പെട്ടു ഞാൻ സംസാരിച്ചു. അവർ തീർത്തും പറയുന്നു ആ കാര്യം ഈ ഷാൻ ചെയ്തിട്ടേ ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെ ഷാൻ പ്രതിയാക്കപ്പെട്ടു? ഈ പെൺകുട്ടിയോട് ഈ മരണം നടന്ന് പിറ്റേ ദിവസം, പിറ്റേൻ്റെ പിറ്റേ ദിവസം പോലീസ് വളരെ മോശമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. അവരെ കൊണ്ട് എന്താ പറയിപ്പിക്കാൻ നോക്കിയെന്നറിയാം? ഈ കൊന്നു എന്ന് പറയപ്പെടുന്ന ഈ വ്യക്തിയുമായി, ഷാനുമായി അവർക്ക് അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്നവർ സമ്മതിച്ചു കൊടുക്കണം. ആ അവിഹിത ബന്ധത്തിന്റെ ഭാഗമായി അവളുമായി ഒരുമിച്ച് ജീവിക്കാൻ അവരുടെ ഭർത്താവിനെ അവരുടെ കാമുകൻ ആയ ആണ് എന്ന് ഇവർ പറയുന്ന ഈ ഷാൻ വെടിവെച്ച് വന്നാണ്.
അൻവറിന്റെ ആരോപണങ്ങൾ ശരിവെച്ച റിദാൻ ബാസിലിന്റെ കുടുംബം കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടു.
നമ്മൾ അത് അന്വേഷിക്കുക തന്നെ വേണം. കാരണം നമുക്കറിയാത്ത കാര്യങ്ങൾ നമുക്ക് കൂടുതൽ പറയാൻ പറ്റില്ല. നമ്മളെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ സി ബി ഐ അന്വേഷിക്കണം. നമ്മൾ ആവശ്യപ്പെടുന്നത് അതാണ്, സി ബി ഐ അന്വേഷിക്കണം. അല്ലാതെ ഒരു രീതിയിൽ നമുക്ക് ഇതിൽ വിശ്വാസമില്ല. കാരണം നമുക്ക് ആരാണ് കൊല ചെയ്തത്, ആ എന്തിനു വേണ്ടി, അവരെ മോട്ടിവേഷൻ എന്താണെന്നുള്ളത് നമുക്ക് ഇതിൽ വെളിപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. കാരണം ഇത്രയും കാലം ഞങ്ങൾ നരകിച്ച് ജീവിക്കുക. കാരണം സമൂഹത്തിൻ്റെ മുമ്പിലും ആ അവന് ഞങ്ങളെ മകൻ ഒരു എം ഡി എം ഒക്കെ, പക്ഷേ ഇത് നിരപരാധിയാണെന്ന് ഞങ്ങൾ പോലും ആദ്യം വിശ്വസിച്ചില്ല. അവൻ്റെ നിരപരാധി പിന്നീടാണ് നമ്മൾ അറിയുന്നത്. അപ്പോഴേക്കും നമുക്കുണ്ടായിരുന്ന വളരെ വിഷമമുണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ അവൻ തെറ്റിദ്ധരിച്ചല്ലോ എന്നല്ലേ.
അതേസമയം താനൂർ കസ്റ്റഡി കൊലയിൽ മുൻ മലപ്പുറം എസ് പി സുജിത് ദാസിനെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് കൊല്ലപ്പെട്ട താമർ ജിഫ്രിയുടെ കുടുംബവും ആവശ്യപ്പെട്ടു. reporter Malappuram.